ചാച്ചാ, അമ്മ,
ആ.
എന്നാടാ?
നിമിഷ, എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
ഹലോ.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് എന്തിനാണെന്നറിയാമോ? അമ്മ പറഞ്ഞമ്മേ.
എന്തിനാന്ന് ഞങ്ങൾക്കും അറിയത്തില്ല, നീ പറ.
ദൈവമേ, അമ്മ എന്നെ ചതിക്കരുത് കേട്ടോ. അമ്മ എന്താ ഇന്ന് ഞങ്ങൾ ചെറുതായിട്ട് എന്താ പറയാ, ചെറിയൊരു Q&A ആണ്.
അതെ.
പക്ഷെ അതേസമയം കുറച്ച് കളികളും ഉണ്ടല്ലേ അമ്മ, ചെറിയൊരു ഗെയിംസും ഉണ്ടല്ലേ ചാച്ചാ?
അതെ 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 അതെ.
അതെ.
ഓ ഉണ്ടോ?
ചാച്ചനിട്ടൊക്കെ ഞങ്ങൾ നെട്ടിന്റെ പണി കൊടുക്കാൻ പോവാണ് കേട്ടോ.
അയ്യോ.
ചാച്ചൻ റെഡി ആയിട്ട് എൻ്റെ അടുത്ത് വന്ന്, എടാ ഇത് വീഡിയോ ഏതാ എടുക്കുന്നത് ഏതാ എടുക്കുന്നതെന്ന് രാവിലെ തൊട്ട് അച്ഛൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനും അമ്മയും കൂടെ ഒക്കെ തീരുമാനിച്ചു ചാച്ചനിട്ടും നമ്മുടെ നിമിഷക്കിട്ടും ചെറിയൊരു പണി കൊടുക്കുന്ന വീഡിയോ ഇന്ന് എടുക്കാം അല്ലേ?
അപ്പൊ അമ്മയ്ക്ക് പണിയൊന്നും കൊടുക്കുന്നില്ല ഇച്ചായ?
ആ ആ ആ
അമ്മയ്ക്കുണ്ട് പണി, അമ്മേൻ്റെ അടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും കേട്ടോ.
എടാ എടാ, അറിയാവുന്ന എളുപ്പമുള്ളതൊക്കെ പണി തരാവുള്ളൂ കേട്ടോ.
ഓക്കെ.
പണി തരാം, പണി തരാം, പണി തരാം കേട്ടോ.
എട്ടിന്റെ പണി ഞാൻ തരരുതേ.
നമുക്കേ നേരെ ഒരു ടങ് ട്വിസ്റ്ററിലേക്ക് കടക്കാം കേട്ടോ. അമ്മ, ഞാനൊരു ടങ് ട്വിസ്റ്റർ പറയാം.
ഓക്കെ.
ഐഡിയ അമ്മയുടെ ആണെങ്കിലും ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ച് ഞാനാട്ടോ. അതുകൊണ്ട് അമ്മയ്ക്കിട്ടും നല്ല പണി കിട്ടും, ആരും പേടിക്കണ്ട.
എടാ
മെറക്കോട്ടിന് പറയാറായിട്ടില്ല, അല്ലെങ്കിൽ മെറക്കോട്ട്.
അത് തന്നെ വേണോ? സബ്സ്ക്രൈബ് എന്ന് വരെ നേരെ പറയാൻ നാക്ക് പറയുമ്പോ നാക്ക് കൊടുക്കുന്ന എന്നോട് നീ ഇത് തന്നെ ചോദിക്കണം കേട്ടോ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് അത് അമ്മ ഇപ്പൊ പറയാൻ പഠിച്ചല്ലോ.
നീ അത് ചോദിച്ചാൽ മതി. 10 പ്രാവശ്യം പറയാൻ എനിക്കൊരു രക്ഷയില്ല.
അല്ല, അമ്മ ഇപ്പൊ പഠിച്ചല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ പഠിച്ചല്ലോ അമ്മ.
എന്നാലും ഒന്ന് കടിച്ചു പിടിച്ചു വേണം അവിടെ പറയാൻ.
ആണോ? അത് കുഴപ്പമില്ല അമ്മ. നമുക്ക് ഈസി ആയിട്ടുള്ള ടങ് ട്വിസ്റ്റേഴ്സ് ചോദിക്കാം കേട്ടോ.
Tongue twister.
മലയാളമാണ്, അതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. തുടങ്ങിയാലേ ചാച്ചാ?
ആ, തുടങ്ങാം.
അപ്പൊ ദേ ആദ്യത്തെ ടങ് ട്വിസ്റ്റർ ഞാൻ ചാച്ചനോട് ചോദിക്കാൻ പോവാണ് കേട്ടോ. ചാച്ച ശ്രദ്ധിച്ചു കേട്ടോണേ.
ആ. ആ, പറഞ്ഞോ.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
കുട്ടൻ കുപ്പി തപ്പി തട്ടി തട്ടാൻ കുപ്പി തപ്പി.
അല്ല, അത് ഞാൻ ഒന്നാലും പറഞ്ഞുതരാം.
ആ.
കുട്ടൻ കുപ്പി തപ്പി, സിമ്പിൾ അല്ലേ?
ആ. ആ.
തട്ടാൻ തട്ടി കുപ്പി.
ആ.
പറഞ്ഞോളൂ.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ
ആ, തപ്പി കുപ്പി.
തപ്പി കുപ്പി. ആ.
ആ, അത് പറഞ്ഞോ.
ആ.
സ്പീഡ് പറ, സ്പീഡ് പറ,
സ്പീഡ് പറ ചാ.
സ്പീഡില്ല.
ആ
തപ്പി കുപ്പിന്നല്ല, തട്ടാൻ തട്ടി കുപ്പിന്നാ.
ആ, തട്ടാൻ തട്ടി കുപ്പി.
കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ആ, അത് തന്നെ കറക്റ്റ്.
സ്പീഡ് പറ, സ്പീഡ് പറ.
സ്പീഡ് പറ.
ആ, കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ആ
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി.
ആ
തപ്പി തട്ടി കുപ്പി.
ആ, തട്ടി തട്ടി കുപ്പി.
ചാച്ചാ ചാച്ചി പോയാ ചാച്ചാ ഔട്ടായി.
ആ.
അമ്മ പറഞ്ഞമ്മേ,
ചാച്ചൻ അത്രയും പറഞ്ഞു. അത് ഞാൻ കേട്ട് പഠിച്ചു. ഇനി വേറെ ഒരെണ്ണം പറഞ്ഞു.
അത് കുഴപ്പമില്ല. അമ്മ പഠിച്ചത് പറ, പഠിച്ച ക്ലിയർ ആയിട്ട് പറ അമ്മ.
അത് ഞാൻ കാണാപ്പാടം പഠിച്ചു പോയി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുട്ടി തപ്പി.
പഠിച്ച ആളാട്ടോ ഇപ്പൊ കണ്ടത്.
അത് പറഞ്ഞ വേറെ ഇത്. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ആ,
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
എന്നാലും അമ്മ ഓൾറെഡി ശരിയായിട്ട് വന്നു കേട്ടോ.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. ഓ
അയ്യോ,
അമ്മ ഓൾമോസ്റ്റ് ശരിയായിരുന്നു.
ഈശ്വരാ.
അമ്മ ഗുഡ് ജോബ്.
ആ
നിമിഷ തുടങ്ങിക്കോ.
അത് തന്നെയാണോ?
അത് തന്നെ അത് തന്നെ.
അയ്യോ, എന്നോ കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി ആണോ? കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
അയ്യോ
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. കുട്ടൻ തട്ടി കുപ്പി കുട്ടൻ.
അവൾ അവസാനം എക്സൈറ്റഡ് ആയി, അതാട്ടോ തെറ്റിപ്പോയി.
അതെ അതെ, എക്സൈറ്റഡ് ആയി. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടപ്പോൾ ഞാനൊന്ന് എക്സൈറ്റഡ് ആയി പോയാ.
ആ തന്നെയല്ല, നമ്മൾ പറഞ്ഞ സ്പീഡിൽ പറയുകയും ചെയ്തു.
അതെ.
അടിപൊളി. നിമിഷ അപ്പൊ ഞങ്ങൾ വിന്നറായിട്ട് തന്നെ
ഈ നിമിഷയുടെ ഒരു കളിക്ക് എന്നെ കൂട്ടരുത് കേട്ടോ.
നിമിഷേനെ ഞങ്ങൾ വിന്നറായി തെരഞ്ഞെടുത്തിരിക്കുന്നു.
ഓ, thank you,
അതെ അതെ,
നിമിഷ കൺഗ്രാചുലേഷൻസ്. ചാച്ച
thank you so much.
ആ,
അടുത്ത തവണ പിടിക്കാം കേട്ടോ. നിമിഷ അടുത്ത നീയാട്ടാ ആദ്യം പറയേണ്ടത്.
ആ ഓക്കെ.
ചോദിക്കട്ടെ?
ആ ചോദിച്ചോ.
സിമ്പിളാണ് ഇത്, സിമ്പിളാ, 3 വേർഡേ ഉള്ളൂ.
ഓഹോ, അയ്യോ അയ്യോ.
വരൾച്ച വളരെ വിരളമാണ്.
വരൾച്ച വരൾച്ച വളരെ വിരളമാണ്. വരൾച്ച വളരെ വിരളമാണ്. വരൾച്ച വളരെ വിരളമാണ്. വരൾച്ച വളരെ വിരളമാണ്. വരൾച്ച വളരെ തെറ്റിപ്പോയി തെറ്റിപ്പോയി
തെറ്റി തെറ്റി തെറ്റി.
ഇഷ്ടംപോലും
തെറ്റിപ്പോയി.
അമ്മ
പറ്റിയത്.
എന്റെ അമ്മ പറ.
അമ്മ തുടങ്ങിക്കോ.
ഞാൻ പറയുന്നത് വളരെ വിരളമാണ് കേട്ടോ. വരൾച്ച വളരെ വിരളമാണ്. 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 വരൾച്ച വളരെ വിരളമാണ്.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി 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 അടിപൊളി. ഇത് മമ്മ ചോദിച്ചേ.
Thank God.
അമ്മ പാസ്സായിട്ടുണ്ട്. ഇനി ചാച്ചനെ കൂടെ നോക്കിട്ടാ ഞങ്ങൾ വിന്നറെ പ്രഖ്യാപിച്ചോളൂ അല്ലെ ചാച്ച?
വരൾച്ച വളരെ വിരളമാണ്.
അത് ഞങ്ങൾക്ക് അറിയാം, അത് ഞങ്ങൾക്ക് മനസ്സിലായി.
വരൾച്ച, ആ, വരൾച്ച വളരെ വളരെ വിരളമാണ്.
സ്പീഡ് പറ.
വരൾച്ച വളരെ വിരളമാണ്.
വരൾച്ച വളരെ വളരെ
അല്ലെ തന്നെ കുഴഞ്ഞു കുഴഞ്ഞാ പറയുന്നത്.
വിരളമാണ്, പരിതാപകരമാണ് അല്ലേ?
അതെ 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 അതെ.
അതെ.
ചാച്ചൻ ഫാൻസ് ഒക്കെ ഇത് നിരാശപ്പെടും കേട്ടോ. ചാച്ചൻ തോറ്റുകൊണ്ടിരിക്കുകയാണ്,
അല്ലേ?
എന്നാലും അവർ തോറ്റു സമ്മതിച്ചു തരികയല്ലോ.
അതെ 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 അതെ.
സമ്മതിച്ചു തരില്ല. അതെ, ചാച്ചൻ ഭയങ്കര ഫാൻസ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് നമുക്ക് ആദ്യം നോക്കേണ്ട അമ്മയാണ്.
മമ്മി മമ്മി. ആ
അമ്മയാണ് ആയതുകൊണ്ട് അപ്പം ഒന്ന് നിമിഷ, ഒന്ന് അമ്മ, രണ്ടുപേരും ടൈയിലാ കേട്ടോ.
ഓക്കെ.
ഇതിലാര് ജയിക്കുന്നോ അവര് ജയിക്കേ.
ആ ഓക്കെ.
തുടങ്ങാം.
ആ
1 2 3 5 വേർഡുണ്ടേ, കേട്ടോളൂ. പേര് മണി, പണി മണ്ണ് മണി.
അയ്യോ,
സിമ്പിൾ. പേര് മണി, പണി മണ്ണ് മണി. ആഹാ, എന്തൊരു എളുപ്പം, എനിക്കും പറയാൻ കൊതിയാവുന്നു.
പറയാമേ.
പേരുമണി പണി മണ്ണുമണി. പേരുമണി പണി മണ്ണുമണി. പേരുമണി പണി മണ്ണുമണി. പേരുമണി പണി മണ്ണുമണി. പേരുമണി മണി പണ്ണുമണി.
പണി
പേരുമണി പണി പണി മണ്ണുമണി.
ഇല്ല, മണ്ണ് മണിന്നല്ല, മണ്ണ് പണി.
മണ്ണ് പണി പണിയാ പറഞ്ഞു,
മണ്ണ് പണി അമ്മ.
അമ്മ മണി.
പണിയാ പറഞ്ഞേ.
ഓക്കെ, പെട്ടെന്ന് ഒരു 5 പ്രാവശ്യം പറഞ്ഞേ.
ആ
അയ്യോ ഞാനാ.
ആ,
ആ അമ്മ
പേര് മണി പണി മണ്ണുമണി. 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 അഞ്ച്.
മണ്ണ് മണി അമ്മ പറഞ്ഞു.
പണി പറയുന്നത് അമ്മ
അയ്യേ
അല്ല അല്ല, പണിയാ
തെറ്റി പറയും.
അമ്മ ഔട്ട്.
പറഞ്ഞേ.
ആ അമ്മ മണി മണി
അമ്മ അത് കുഴപ്പമില്ല, അമ്മ ഓക്കെ.
ഞാൻ പണിയെന്നാ പറഞ്ഞേ. അങ്ങനെയാണ് നിനക്ക് തിരിഞ്ഞേ.
അല്ല, അമ്മ മണീന്ന് പറഞ്ഞു.
പേര് മണി മണി എന്നാ പറയുന്നത്. മണിയാ കേക്കണേ.
തിരിയുന്ന തിരിയുന്ന
അമ്മ ആദ്യം പണിന്ന് പറഞ്ഞു, അവസാനം ആയപ്പോഴത്തേക്ക് അമ്മ മണിന്ന് പറഞ്ഞു. അമ്മ നിമിഷ തുടങ്ങിക്കോ.
അയ്യോ, ഞാനാണോ സെക്കൻഡ്?
സെക്കൻഡ് ചെയ്യാം. പേര് മണി, പണി മണ്ണ് പണി.
പണി മണ്ണ് മണി മണ്ണ് പണി.
മണ്ണ്.
അയ്യോ, പേര് മണി മണി പണ്ണ് മണി.
ആ മണി.
ഒരു പ്രാവശ്യം കൂടെ.
ഓരോ കൊടുക്കാം.
ആ
പേര് മണി പണി മണ്ണ് പണി. പേര് മണി പണി മണ്ണ് പണി. പേര് മണി പണി മണ്ണ് പണി. പേര് മണി പണി മണ്ണ് പണി.
അതെ, ഇങ്ങനെ പറയാൻ ആർക്കും പറ്റും.
ആ എന്ത് പറയണോ?
ചാച്ചൻ ഇതുപോലെ തന്നെ പറഞ്ഞോണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ.
ആ
പേര് മണി പണി മണ്ണ് പണി. പേര് മണി മണി മണ്ണ് പണി.
തെറ്റി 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 തകർന്ന്.
ചാച്ചനോട് ചോദിച്ചു നോക്കാം.
ചാച്ചാ എല്ലാരും ഞെട്ടിച്ചങ്ങ് പറഞ്ഞേ.
നെട്ടിക്കാ എല്ലാരും.
പേര് മണി മണി പണി
തമ്മി പേരും തമ്മൻ
ഇച്ചാ
പേര് മണി പണി മണ്ണ് മണി.
ആ സ്പീഡ് പറ, 5 പ്രാവശ്യം സ്പീഡ് പറ.
5 വർഷം സ്പീഡില്.
സ്പീഡ് പറ.
പേര് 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 മണി മണി പണ്ണ് മണ്ണ് മണി. പേര് മണി പണി മണി പണ്ണ് മണി.
മിറായിക്ക് വേറെ ചിരി വരുന്നു കേട്ടോ. നിനക്കിട്ടാ കാച്ച പറഞ്ഞ കേട്ടോടാ.
അതെ അതെ അതെ.
അത് ശരി, ഞാനത് പറഞ്ഞു നോക്കട്ടെ.
ആ
പറ പറ.
പേര് മണി, പണി മണ്ണ് മണി.
ഇങ്ങോട്ടോ, ഞാൻ പിടിക്കാം, വീഡിയോ പിടിക്കടാ.
ആ ആ അങ്ങനെ
ആ അങ്ങനെ എല്ലാരും പറയും.
അല്ല, ഞാൻ ആ ക്വസ്റ്റ്യൻ ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ ട്യൂൺ പറ്റത്തില്ല, നല്ല സ്പീഡ് പറ.
ഓക്കെ ശരി കേട്ടോ. പേര് മണി പണി മണ്ണ് മണി, പേര് മണി മണി പണ്ണ് മണി മണ്ണ് മണി. തെറ്റി തെറ്റി തെറ്റി, എനിക്ക് പറ്റത്തില്ല.
ആ
തെറ്റിയൊന്നുമില്ലായിരുന്നു, ശരിയായിരുന്നു, അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു.
പേര് മണി പണി മണ്ണ് മണി, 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 പേര് മണി പണി മണ്ണ് മണി.
ആ ആ ഏതാണ്ടൊക്കെ
ഏതാണ്ടൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും
കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അമ്മ അമ്മ is the winner.
അമ്മേനെ വിന്നറാക്കുക.
ആദ്യമായിട്ട് നിമിഷയോട് മത്സരിച്ചൊന്ന് ജയിച്ചു കേട്ടോ.
ഞാൻ വിട്ടു കൊടുത്തതാ അല്ലേ? വീട്ടു അമ്മ എങ്ങനെയെങ്കിലും ജയിക്കട്ടെ എന്ന് വിചാരിച്ച വിട്ടു കൊടുത്തതാ അല്ലേ അമ്മേ?
ആ
എന്തിനാ അമ്മായിമ്മ സ്നേഹം.
എപ്പോഴും വൻ പരാജയമായിരുന്നു.
അതെ അമ്മേ, കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ, വിജയിച്ചിരിക്കുന്നു.
എന്നാടാ? Thank you thank you.
ഇതിനുള്ള സമ്മാനം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തതിന് ശേഷം അമ്മയ്ക്ക് തരുന്നതായിരിക്കും.
നാളെ തൊടുവഴിക്ക് പോകുമ്പോ തന്നാ മതി കേട്ടോ.
നാളെ തൊടുപുഴയ്ക്ക് പോകുമ്പം അമ്മയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ അമ്മേ.
എന്നാടാ?
പിന്നെ എന്നാ നമുക്ക് ഇനി എന്നാ പരിപാടി? നമ്മളൊരു Q&A ചെറുതായിട്ട് എടുത്താലോ?
ആണോടാ?
ആ ഒരു ചെറിയൊരു Q&A എടുത്താലോ?
ആ ഓക്കെ, ആ കുഴപ്പമില്ല, അത് ശരിയാടാ, എടുക്കടാ.
നമ്മളോട് ചെറിയ എന്താ പറയുക, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് പറയാം അമ്മ.
ഓക്കെ ഓക്കെ
എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു 2-3 ക്വസ്റ്റ്യൻസ് നമുക്ക് പെട്ടെന്ന് നോക്കാം, ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഷാൻഡി സേവിയറോട് ചോദിച്ചേക്കുന്നത്. ഷാൻഡി സേവിയർ, എല്ലാം യൂട്യൂബിൽ വന്ന കമന്റ്സ് ആണ്.
ഓക്കെ.
ഷാൻഡി സേവിയർ ചോദിച്ചിട്ടുണ്ട്, ഔസി ഇനി ഓസ്ട്രേലിയക്ക് തിരിച്ചു പോകണ്ട, കപ്പയും കപ്പളങ്ങ വാഴ ഒക്കെയായി ഇവിടെ കൂടാന്ന്. ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, അതൊരു ഫീഡ്ബാക്ക് ആണ്.
അതെ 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 അതെ.
എന്റെ പൊന്ന് ഷാൻഡി സേവിയറെ, ഇത് തന്നെയാണ് എന്റെ ആഗ്രഹം.
ഷാൻഡി.
പക്ഷെ നടക്കൂലല്ലോ, നമുക്ക് ജീവിക്കണ്ട അല്ലേ അമ്മ?
അതെ
അതെ അതെ അതെ
നമുക്ക് ജീവിക്കണമെങ്കിൽ അവിടെ പോയി ജോലി ചെയ്ത് തന്നെ ജീവിക്കണം കേട്ടോ. പിന്നെ ഇത് നമുക്കൊരു ഹോബിയായിട്ട്, നമ്മുടെ ഒരു ഹോബിയാണെന്നുള്ളൂ അല്ലേ അമ്മ?
അതെ,
അതെ അതെ അതെ.
നമ്മള്
നമുക്ക് എപ്പോ വേണേലും വരാലോ, വന്ന് നമുക്ക് ഇതൊക്കെ കാണാലോ.
എന്തോരം കഷ്ടപ്പെട്ടിട്ടോ. അതെ അല്ല, എന്തോരം കഷ്ടപ്പെട്ട് അവിടെ ചെന്നെത്തി, ഈ ഒരു ജോലിയൊക്കെ ആയി
അതെ, ജോലി കിട്ടുക.
അതെ
അതെ
ഒന്ന് നേരെ നിൽക്കാൻ തുടങ്ങി.
നിൽക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ അങ്ങനത്തെ വീഡിയോസൊക്കെ കൂടുതൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഓസ്ട്രേലിയയിലേക്ക് നിങ്ങൾക്ക് വരാനും അവിടെ പഠിക്കാനും ജോലി ചെയ്യാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ മാക്സിമം അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാല്ലേ നിമിഷ?
അതെ, ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതെ അതെ, ഉറപ്പ്.
നമുക്ക് അമ്മയില്ലല്ലോ അവിടെ, അവിടെ അമ്മയില്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന വീഡിയോസും കണ്ടന്റ്സും ഞങ്ങൾ എടുത്തിടും കേട്ടോ.
ഇല്ല.
ആരും പേടി.
അതെ, അതുപോലെ ഓസ്ട്രേലിയ നമുക്ക് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണിക്കുകയും ചെയ്യാം കേട്ടോ.
കാണിക്കാൻ നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളിൽ ഞങ്ങൾ പോകും കേട്ടോ. പിന്നെ ഉടനെ അമ്മ വരുമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ അച്ഛാ?
ആ,
ആ, എന്താ പറഞ്ഞേ?
ശ്രമിക്കാം.
ആ, ശ്രമിക്കാം.
ശ്രമിക്കാം.
ചാച്ചന് വരാൻ അവിടെ ഭയങ്കര മടിയാട്ടോ. ചാച്ചന് അവിടെ തണുപ്പൊന്നും പറ്റത്തില്ല, ഭയങ്കര തണുപ്പാട്ടോ ചാച്ചന്.
തണുപ്പ്
അതുകൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് വരാൻ, ഓസ്ട്രേലിയയിലല്ല അമേരിക്ക ആയാലും കാനഡ ആയാലും തണുപ്പ് ചാച്ചന് പറ്റത്തില്ല അല്ലേ ചാ?
തണുപ്പ്, ഓസ്ട്രേലിയയിൽ തണുപ്പ് രക്ഷയില്ലാത്ത ചൂട്.
ഭയങ്കര തണുപ്പാ. മഞ്ഞ് വീഴ്ചയില്ലെങ്കിലും ഭയങ്കര ഒരു
മഞ്ഞുവീഴ്ചയിലല്ലേ, കുത്തി
അതെ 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 അതെ,
കോച്ച് പിടിക്കുന്ന.
കുത്തി കുത്തി തണുപ്പാണ്.
ഭയങ്കര കാഠിന്യമുള്ളൊരു തണുപ്പാണ് നമുക്ക്.
അത് പേടിക്കണ്ട അച്ഛാ, ഞങ്ങൾ പറ്റുവാണെങ്കിൽ തണുപ്പൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യും കേട്ടോ.
അപ്പൊ തീർച്ചയായിട്ടും വരും.
ഞങ്ങളത് ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ നല്ല സ്ഥലങ്ങളിലേക്ക് മാറണമെന്നുണ്ട്. ഇപ്പൊ നിൽക്കുന്ന സ്ഥലം വളരെ നല്ല സ്ഥലം കേട്ടോ,
അതെ അതെ,
നല്ല സ്ഥലമാണ് നമ്മൾ.
സൂപ്പർ സ്ഥലം ഇപ്പൊ നിൽക്കുന്നത്.
ബാക്കി എല്ലാം കൊണ്ടും കൊണ്ട് ഒത്തിരി നല്ല സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്.
ജോലിയും നല്ല ആൾക്കാരും എല്ലാം നല്ലതാട്ടോ.
എല്ലാം നല്ല സ്ഥലമാണ്.
അതെ അതെ അതെ.
പിന്നെ നമുക്ക് ബ്രിസ്ബെയിൻ എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ, ക്വീൻസ്ലാൻഡ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ മോഡറേറ്റ് ക്ലൈമറ്റ്, നമ്മുടെ ഇന്ത്യ പോലെ തന്നെ ക്ലൈമറ്റ് ആണ്.
അതെ, കേരളം പോലെ തന്നെ ക്ലൈമറ്റ്.
അപ്പൊ അത് നല്ലൊരു എല്ലാ ഞങ്ങളുടെ അവിടെ നിന്നാണെങ്കിലും കേരളക്കാരെല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട് കുറേ ആൾക്കാർ. കാരണം ക്ലൈമറ്റ് വൈസ് പിന്നെ പിന്നെ എന്താ കൃഷിയൊക്കെ എല്ലാത്തിനും ഒക്കെ നല്ലൊരു എല്ലാം നമ്മളിപ്പം താമസിക്കുന്ന സ്ഥലത്ത് ഇഷ്ടംപോലെ കൃഷിയാട്ടോ.
അതെ,
അതെ
പപ്പായൊക്കെ ഒന്നും അല്ലെങ്കിൽ ഇവരൊക്കെ ഒന്ന് ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും അവിടെ നല്ലൊരു മോഡറേറ്റ് ക്ലൈമറ്റ് ആണ്, ഇച്ചിരി കൂടി കൺവീനിയന്റ് ആണ്.
അതെ, നമുക്ക് ചക്കയും
അതെ
ചക്ക, കപ്പ, വാഴയ്ക്ക,
വാഴയും വാഴ
അതെ, എല്ലാം, അതെ, എല്ലാം ഉണ്ട് അവിടെ.
കപ്പളങ്ങ, അങ്ങനത്തെ എല്ലാ സാധനവും ബ്രിസ്ബെയിനിലൊക്കെയാണ് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
മാങ്ങ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാം നടാം.
അതെ അതെ അതെ
അപ്പം അതാണ് കേട്ടോ കാര്യം, ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എനിക്കും സത്യം പറഞ്ഞാൽ ഷാൻഡി പറഞ്ഞ പോലെ ഇവിടെ നിൽക്കണം, എൻജോയ് ചെയ്യണം എന്നാണ് ആഗ്രഹം. പക്ഷേ അത് നടക്കൂല, തിരിച്ചു പോയാൽ പറ്റത്തുള്ളൂ കേട്ടോ.
അതെ, നമുക്ക് ജീവിക്കണം.
അതെ അതെ അതെ.
അതെ അതെ അതെ.
അപ്പൊ ദേ അടുത്ത ക്വസ്റ്റ്യൻ ഡോളി ഡോമിനിക്കാണ് കേട്ടോ ചോദിച്ചേക്കുന്നത്. Please share your elder brother's love story. ബോവിന്റെ love story പറയാനായിട്ട്
ബോയിനായിട്ട് love story പറയാമോ?
ഓ ഓ ഓ,
അത് ബോവിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം അല്ലേ മേ?
അതവൻ പറയണല്ലേ നല്ലേ.
അതെ അതെ.
അത് ശരിക്കും ലവ് സ്റ്റോറി തന്നെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ എന്റെ നിമിഷം ലവ് സ്റ്റോറി അല്ലായിരുന്നു, അറേഞ്ച് മാരേജ് ആയിരുന്നു. പക്ഷെ ബോവിന്റെ ശരിക്കും ലവ് സ്റ്റോറി അല്ല ചാ,
അതെ അതെ അതെ
അതെ.
അവര് പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ് കേട്ടോ. അപ്പം അത് ഒരു കിടിലൻ ലവ് സ്റ്റോറിയാണ്. നമുക്ക് പിന്നെ നല്ലൊരു എപ്പിസോഡിൽ അവരെ കൂടെ കിട്ടിക്കഴിയുമ്പം
അതെ അതെ.
അവരെ കൂടെ ചേർത്ത് നമുക്ക് പറയാം. അതെ അതെ.
നമുക്ക് പറയാം കേട്ടോ. അത്
അവൻ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണേലും അവൻ നാട്ടിൽ നിന്ന് ഞങ്ങളെയൊക്കെ കൊണ്ടുപോയി ഞങ്ങളെയൊക്കെ സാറേനെ കാണിച്ച്, എന്നെയാണേലും സാറയുടെ കൂടെ ഒരാഴ്ച എന്നെ തന്നെ സാറേ ഞാനും തന്നെ ഒരു വീട്ടിൽ താമസിച്ചു. എന്നിട്ട് പറയണം അമ്മ എങ്ങനെയുണ്ടെന്ന് പറയണം, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം, ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ അമ്മയെ സാറേയായിട്ട് പരിചയപ്പെടണം,
ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അവൻ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറയാം കേട്ടോ. അതെ
പരിചയപ്പെടണം, അമ്മയായിട്ട് സംസാരിക്കണം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം, നിങ്ങൾ അങ്ങോട്ട് കൂടുതൽ മനസ്സും കൊണ്ട് അടുപ്പം വരണം, ഇത് കഴിഞ്ഞ് കല്യാണം നടക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് പോയി ഞങ്ങളെ രണ്ടുപേരെയും തന്നെ ഒരാഴ്ച ഒരു വീട്ടിൽ താമസിപ്പിച്ചു.
അതെ അതെ
അങ്ങനെ വളരെ കെയറിങ്, അവൻ വളരെ കെയർ ചെയ്തോട്ടോ. ഞങ്ങൾക്കും കൂടെ നല്ലൊരു വില തന്നുകൊണ്ടുമാണ് അവൻ മുമ്പോട്ട് പോയത് കേട്ടോ.
അതെ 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 അതെ,
ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോയി പെണ്ണ് കാണിച്ചു.
അത് ശരിയാ.
പിന്നെ വീട്ടുകാരുമായിട്ട് എല്ലാവരും സംസാരിച്ചു.
നല്ല വീട്ടുകാരാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
അതെ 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 അതെ.
അടുത്ത ചോദ്യം, ഓസി അമ്മയുടെ അച്ചാറിട്ടു. അയ്യോ അതിന്റെ പേര് എന്റെ ഇത് കട്ടായി പോയി കേട്ടോ, സോറി. ഓസി അമ്മയുടെ അച്ചാറിട്ടു, മാങ്ങ അച്ചാറിട്ടു എന്ന് സൂപ്പർ. അല്ല അല്ലല്ല, ഓസി അമ്മയുടെ അച്ചാറിട്ടു, മാങ്ങ സൂപ്പർ, നിങ്ങൾ പോകണ്ടെന്ന്.
ഓ
കൈസ് നമ്മൾ മാങ്ങ കാണിച്ചില്ല, അതാട്ടോ.
ഓക്കെ ഓക്കെ, ആടെ പേരാണോ പോയത്?
Thank you. ആ പേര് കട്ടായി പോയി അമ്മേ, ഞാനത് ക്രോപ്പ് ചെയ്തെടുത്തപ്പോൾ കട്ടായി പോയി കേട്ടോ, സോറി.
ഓക്കെ ഓക്കെ സോ
ആര് ചോദിച്ചാണെങ്കിലും thanks കേട്ടോ.
അതെ അതെ
അമ്മ അടുത്ത ചോദ്യമാണേ.
ഓക്കെ
ബിനീത അപ്പോൾ ചോദിച്ചിരിക്കുന്നത്, ഷിജിയാൻറ്റിയുടെ ബ്യൂട്ടി പാർലറിന്റെ പേരെന്താണ്, ലൊക്കേഷൻ എവിടെയാണെന്ന്
ഓക്കെ ഓക്കെ. ഷിജേൻ്റെ ബ്യൂട്ടി പാർലറിൽ എല്ലാം പറഞ്ഞു തരാം കേട്ടോ, വിശദമായിട്ട് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ അവിടെ ഇച്ചിരി പണികളൊക്കെ നടക്കുവാണ് അവിടെ.
പറയാം. ഷിജാൻറ്റിയുടെ ബ്യൂട്ടി പാർലറിന്റെ പേര് സത്യം പറഞ്ഞ ഷിജാന്റെ അയ്യോ ചതിക്കല്ലേ പറയരുതെന്നാണ് പറഞ്ഞത്.
ആണോടാ? ഓക്കെ ഓക്കെ.
കാരണം ഷിജാൻറ്റിക്ക് ഒത്തിരി ആൾക്കാർ ഓൾറെഡി ഉണ്ട്. അപ്പം നമ്മൾ പറയാതെ തന്നെ ഷിജാനിക്ക് ഒത്തിരി റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സും അല്ലാത്ത കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ സംഭവം എന്താ വെച്ചാൽ ഷിജാൻ്റെ അവിടെ ഫുൾ റീനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ, പണിതുകൊണ്ടിരിക്കുകയാണ്.
നല്ല നല്ല അടിപൊളി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ താമസിക്കാതെ അവൾ പിള്ളേരുടെ അടുത്തോട്ടൊക്കെ പോവും.
പോകും.
അപ്പം പിന്നെ നമ്മൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ.
അതുപോലെ തന്നെ പിന്നെ ഷിജാൻ്റെ അത്രയും ഇപ്പൊ വർക്ക് ചെയ്യാറില്ല കേട്ടോ. ഷിജാൻ്റെ ഇപ്പൊ ഒത്തിരി വർക്ക് ചെയ്യാറില്ല അല്ലേ?
അതെ, സമയമില്ല, ചെയ്യാൻ സമയമില്ല കേട്ടോ, അതുകൊണ്ടാണേ.
സമയം ചെയ്യാൻ സമയമില്ല.
ഓക്കെ ഓക്കെ.
അപ്പം നിങ്ങളോട് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ വന്നിട്ട് അവിടെ നിരാശപ്പെട്ട് പോകണ്ടേ.
അതെ അതെ
എന്തായാലും ബ്യൂട്ടി പാർലറിന്റെ പേര് ത്രീ ഏഞ്ചൽസ് എന്നാണ് കേട്ടോ. ത്രീ ഏഞ്ചൽസ് എന്നാണ് ഷിജാൻ്റെ ബ്യൂട്ടി പാർലറിന്റെ പേര്. പിന്നെ എന്താ പറയാ അത് പക്ഷെ ഇപ്പൊ ഷിജാൻഡി അവിടെ ആക്റ്റീവ് അല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്യാവശ്യം ഷിജാനിക്ക് വേണ്ടപ്പെട്ടവരെയും റെഗുലർ കസ്റ്റമേഴ്സിനെ മാത്രം ഷിജാൻഡി ചെയ്യാറുള്ളല്ലേ.
അതെ അതെ അതെ,
എന്താണേലും നമ്മൾ ഫുൾ ആക്റ്റീവ് ആയി കഴിയുമ്പോൾ പറയാം കേട്ടോ.
തീർച്ചയായിട്ടും പറയാം കേട്ടോ.
അതെ നമുക്ക് പറയാം, ഷിജാൻഡിനെ കൊണ്ട് തന്നെ ഞങ്ങൾ പറയിപ്പിക്കാം കേട്ടോ.
ഷിജാൻ്റെ ഇവിടെ തന്നെ വിശദമായിട്ട് പറയിപ്പിക്കാവേ. അതെ അതെ അതെ.
അടുത്ത ചോദ്യമാണേ.
ഓക്കെ.
ഔസിന്റെ മുണ്ടും ഷർട്ടും സൂപ്പർ, എല്ലാവരും അടിപൊളി. മിറമോൾ സൂപ്പർ. നിമിഷ ഔസ് കുറച്ച് വയറ് കുറയ്ക്കുക എന്ന് സീന ശൈലേസ് ആണ് ചോദിച്ചത്.
എൻ്റെ സീന, ഞങ്ങൾ എത്ര പ്രാവശ്യം പറയുന്നുണ്ട് അറിയാം? ഞങ്ങൾ ഇത് തന്നെ ഇവിടെ ഒരു ദിവസം 2-3 പ്രാവശ്യം പറയുന്നുണ്ട് ഇല്ലേടാ?
സത്യം ആ പറയുന്നുണ്ട്.
അല്ല, ഇച്ചാൻ പക്ഷെ സ്വിമ്മിങ് ഒക്കെ ചെയ്യുന്നുണ്ട് മാക്സിമം.
ആ
ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വേണം നന്നായിട്ട് ഇച്ചാൻ വർക്ക് ഹാർഡ് ചെയ്യാൻ.
അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളുടെ തടിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും കേട്ടോ.
അതെ അതെ അതെ
കാരണം ഞങ്ങൾ ശരിക്കും നന്നായിട്ട് പണിയെടുക്കും. രണ്ടുപേരും നല്ല ജോലിയാട്ടോ. നിമിഷ പിള്ളേരെ കൊണ്ട് ജോലി ചെയ്യണം, ഈ ഉടനെ തിരിച്ച് ഹോസ്പിറ്റലിൽ കയറണ്ട. പക്ഷെ എൻ്റെ ജോലി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള, എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കലി ഫിറ്റ് ആയിട്ടിരിക്കേണ്ട ജോലിയാണ് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്താണേലും തടിയൊക്കെ കുറച്ച് ജിമ്മിലൊക്കെ പോയി അല്ലെങ്കിൽ സ്പോർട്സ് ഒക്കെ ചെയ്ത് ഫിറ്റ് ആവും കേട്ടോ.
അതെ.
അത് എന്തായാലും ഉറപ്പുള്ള കാര്യമാണ്.
അത് ഇച്ചാൻ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടായാലും അറിയാം വീട്ടിലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സുഖിച്ചിരിക്കുന്നത് അല്ലേ ചാച്ചാ?
ഇച്ചാൻ അറിയാം, ഇച്ചാൻ കുറയ്ക്കുമായിരുന്നു.
അതെ അതെ.
അതുപോലെ ചാച്ചന്റെ വയറും ഇച്ചിരി കൂടുന്നുണ്ടെന്ന് 2-3 പേര് കമന്റ് ചെയ്തായിരുന്നു കേട്ടോ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ റീലില്.
ഓ,
ചാച്ചന്റെ വയറ്, ചാച്ചൻ്റെ പിന്നെ പണ്ടേ വയറുണ്ട് കേട്ടോ. ഞാൻ ചാച്ചനെ കണ്ടപ്പോ തൊട്ട് ചാച്ചന് വയറുണ്ടല്ലേ അമ്മ?
അതെ, ഞാൻ കണ്ടപ്പോ തൊട്ടും വേറുണ്ട് കേട്ടോ,
വയറുണ്ട് കേട്ടോ. ചാച്ചൻ്റെ ഒരു കുഞ്ഞ്
കുഞ്ഞിക്കുമ്പയുണ്ട്.
ഉണ്ണിവയറായിരുന്നു, ഇപ്പൊ അത് മുതുമുത്തശ്ശൻ വയറായി കേട്ടോ. ആ എന്നാണേലും അതൊക്കെ ഇതിന് കുറയാൻ പാടല്ല ചാ?
അത് കുറയല, അത് കുറയലെന്ന് പറഞ്ഞാൽ അത് പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ വയറുള്ളതാണ്.
കുറയില്ല, വയറുള്ളതായാലും നമുക്ക്.
ഒരു പ്രത്യേക വയറ്.
അതെ. അടുത്ത ചോദ്യം ചോദിക്കുവാണേ. ഗോഡ്സ് ഡോട്ടർ എന്നാണ് ചാനലിന്റെ പേര് കേട്ടോ, അല്ല അക്കൗണ്ടിന്റെ പേര്. ചോദിച്ചിരിക്കുന്നത് ഷിജിയാനിയുടെ പാർലറിന്റെ പേര് എന്താണ്? അത് നമ്മൾ നേരത്തെ പറഞ്ഞ എന്താ അമ്മ പേര്?
ഓക്കെ, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. നമ്മൾ പറഞ്ഞായിരുന്നല്ലോ 3 ഏഞ്ചൽസ് എന്ന് പറഞ്ഞായിരുന്നല്ലോ.
ത്രീ ഏഞ്ചൽസ്. ത്രീ ഏഞ്ചൽസ് എന്നാണ് നമ്മുടെ ഷിജാനിയുടെ പാർലറിന്റെ പേര്. അടുത്ത ചോദ്യം ജുഗ്നു പി ആണ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഇല്ല, യൂട്യൂബിൽ കൂടെ ഫോട്ടോസ് ഇടണേന്നോ?
ഓക്കെ ഓക്കെ, അത് ഞങ്ങളോടല്ല നിന്നോടല്ലേ പറഞ്ഞേക്കണേ.
ഇടാം കേട്ടോ, ഉറപ്പായിട്ടും ഇടാം കേട്ടോ ജൂനു. യൂട്യൂബിൽ നമ്മൾ ഫോട്ടോസ് ഇടാം കേട്ടോ. നമ്മൾ കൂടുതലും ഇൻസ്റ്റയിൽ നമുക്ക് ഫോട്ടോസൊക്കെ ഇടാൻ
ഇൻസ്റ്റയിലാണ് ഫോട്ടോ.
അതെ
എളുപ്പം കേട്ടോ. യൂട്യൂബിൽ വിഷുവിന് ഞങ്ങൾ ഇട്ടായിരുന്നു.
പക്ഷെ നമ്മൾ ഈ അടുത്ത് ഇട്ടില്ലേ വിഷുവിന്റെ ഇട്ടിട്ടുണ്ട്.
യൂട്യൂബിൽ ഫോട്ടോസ് ഇടാൻ പാടൊന്നുമില്ല, പക്ഷേ എന്താ പറയാ, നമ്മളത് വീഡിയോസിന് വേണ്ടിയിട്ട് മെയിനായിട്ട് യൂട്യൂബ് യൂസ് ചെയ്യുന്നത് അല്ലേ. പക്ഷെ എന്നാലും നല്ല നല്ല ഫോട്ടോസ് നമുക്ക് യൂട്യൂബിലും കൂടി ഇനി ഇടാം അമ്മ.
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി ഇടുന്ന കേട്ടോ.
ഞങ്ങളിനി യൂട്യൂബിലൂടെ ഫോട്ടോസ് ഇടാം കേട്ടോ. അടുത്ത ചോദ്യമാണേ, അമ്മ ഒരു ഫിലിം ആക്ട്രസ് ആവട്ടെ എന്ന് അബ്ദുൾ റഹ്മാൻ.
അബ്ദുൾ റഹ്മാൻ്റെ നാവ് പൊന്നാവട്ടെ കേട്ടോ.
പൊന്നാവട്ടെ, ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല അല്ലേ അമ്മ? അമ്മയ്ക്ക് അഭിനയിക്കാനൊന്നും അറിയില്ലല്ലോ അമ്മ.
ഏയ് അത് അങ്ങനെയൊന്നും അറിയില്ല, എന്നാലും എനിക്ക് അതിനകത്തൊന്ന്
അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നല്ലേ അമ്മ?
ചുമ്മാ
ചാച്ച അമ്മേനെ അഭിനയിക്കാൻ വിളിച്ച ചാച്ചൻ വിടുവാ ചാച്ച?
ആ, ഞാൻ പോകുന്നു.
അല്ല, ചാച്ചൻ
അയ്യോ ചാച്ചൻ പോകുന്നല്ല, ചാച്ചൻ പോകുന്നുള്ളത് ഞങ്ങൾ
ആ,
അമ്മേനെ വിടുവോന്ന് ചാച്ചൻ.
പിന്നെ അമ്മേനെ അഭിനയിക്കാൻ വിടുന്നത് മോഹൻലാലിന്റെ ഒക്കെ കൂടെ.
ആരുടെ കൂടെ ആയാലും ഇതൊക്കെ അമ്മയുടെ ഒരു സ്വാതന്ത്ര്യമല്ലേ.
അത് ശരിയാട്ടോ, ചാച്ചനൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ അമ്മേ? അമ്മയ്ക്കൊക്കെ ചാച്ചൻ അങ്ങനത്തെ, ചാച്ചൻ പണ്ട് തൊട്ടേ നമുക്ക് ഫുൾ ഫ്രീഡം തന്നു വളർന്നു.
അങ്ങനത്തെ പ്രശ്നമൊന്നും ചാച്ചനില്ല കേട്ടോ. അതെ അതെ, ചാച്ചൻ അതെ അങ്ങനെ നമ്മളെ ഫ്രീ ആക്കി വിടുന്നോണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ ആകാനും ഇത്രയൊക്കെ ഉയരാനൊക്കെ പറ്റുന്നത് കേട്ടോ.
സത്യം സത്യം, ചാച്ചന്റെ സപ്പോർട്ട്.
ഇത് തീർച്ചയായിട്ടും.
അതെ കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം, വേറെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ജെസ്സി അമ്മ വ്ളോഗ്സും കൂടെ പറഞ്ഞിട്ടുണ്ട്, അമ്മയെ ഉറപ്പായിട്ടും സിനിമയിൽ വിളിക്കും, നല്ല അമ്മ എന്ന്. Thank you Jessy.
അതെ അതെ, ആരും വിളിക്കുന്നില്ല. നിങ്ങൾ ആരേലും ഫിലിമൊക്കെ പിടിക്കുന്നുണ്ടെ വിളിച്ചാരോ കേട്ടോ, ഉറപ്പായിട്ടും വരാട്ടോ.
അതെ അതെ അതെ, ഏതെങ്കിലും സംവിധായകർ സിനിമ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അമ്മ, അല്ലെ സിനിമാക്കാർ കാണുന്നുണ്ടെങ്കിൽ ഇതേ അമ്മ റെഡിയാണ് കേട്ടോ സിനിമയിൽ അഭിനയിക്കാൻ.
ആ
എങ്ങനെ അഭിനയിക്കേണ്ടത് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. അവൻ നന്നായിട്ട് അഭിനയിക്കൂലേ? ചുമ്മാ അറിയാട്ടാ.
ശ്രമിക്കും കേട്ടോ.
അമ്മയ്ക്ക് അങ്ങനെ അഭിനയിക്കാൻ ഞാൻ നോക്കിയിട്ട് അമ്മയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ആഡ് ചെയ്യുമ്പം അതിനകത്ത് അമ്മയുടെ അഭിനയിക്കാൻ വരുമ്പോ അമ്മയ്ക്ക് ഒരു ഇച്ചിരി ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ.
അഭിനയിക്കാൻ അറിയില്ല, ജീവിക്കാൻ അറിയുള്ളൂ അല്ലേ?
ജീവിക്കാൻ നമ്മൾ അങ്ങനെ അഭിനയിക്കാറില്ലാത്തതുകൊണ്ട് നമുക്ക് അറിയില്ല. പക്ഷെ അത് വേറെ എന്തെങ്കിലും ടെക്നിക്ക് ആയിരിക്കാം, നമുക്ക് അങ്ങനെ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
അതെ അതെ, ചുമ്മാ ഒരെണ്ണത്തിലെങ്കിലും കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടോ.
അത് അതെ, വഴിയെ കിട്ടുവാണെങ്കിൽ നമുക്ക് ചെയ്യാലോ അമ്മ.
അതെ അതെ അതെ
അടുത്ത ചോദ്യമാണേ, ജീനാണ് ചോദിച്ചിരിക്കുന്നത്, തൊടുപുഴയിൽ ഡ്രസ്സ് എടുക്കുന്ന ഷോപ്പ് ഏതാ? ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ ഉള്ളത്? ഞങ്ങളെല്ലാ കടയിൽ നിന്നും തുണി എടുക്കൂലമ്മേ.
അതെ അതെ, നമുക്ക്
അതെ അതെ അതെ, ഇന്ന കടയിൽ നിന്ന് ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മളൊരു ട്രാവൽ ചെയ്യുവാണെങ്കിൽ ഒരു വഴി ഒരു കടയുടെ മുമ്പിൽ നല്ല ഡ്രസ്സ് എടുക്കണം, ഞങ്ങൾ അവിടെ നിർത്തി നിർത്തി അവിടെ കയറും.
അമ്മ അവിടെ നിർത്തി നമ്മൾ എടുക്കും.
അവിടെ കയറി ശരിയാ.
അങ്ങനെയാണ് സാധാരണ ഡ്രസ്സ് എടുക്കുന്നത്.
അതെ,
നമ്മൾ മൂന്നാല് കടയിൽ പോയായിരുന്നു ഈ അടുത്താണെങ്കിൽ നമ്മൾ അങ്ങനെ പോയായിരുന്നു.
അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഷോപ്പൊന്നും ഒന്നുമില്ല കേട്ടോ.
അതുകൊണ്ടൊരു ഇല്ല ഇല്ല, നമുക്ക്
നമ്മളെല്ലാ ഷോപ്പിൽ കയറി അവിടുത്തെ നല്ല സാധനങ്ങൾ എടുക്കും കേട്ടോ. അപ്പൊ എല്ലാ ഷോപ്പും ഭയങ്കര നല്ലതെന്നൊന്നും ഞങ്ങൾ പറയത്തില്ല.
തീർച്ചയായിട്ടും
അപ്പൊ എന്താ പറയാ, ഈ പറയുന്ന പോലെ എല്ലാ ഷോപ്പിലും നമ്മൾ കയറില്ല അമ്മേ. നമുക്ക് വേണ്ട സാധനം കിട്ടി കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങി വരും, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ
അല്ലാതെ
സ്ഥിരം ഒരു ഷോപ്പോ അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഇല്ല, നമുക്ക് തൊടുപുഴയിൽ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ.
അതെ അതെ,
പിന്നെ ചോദിച്ചിരിക്കുന്നത് യദുകൃഷ്ണനാണ് ചോദിച്ചിരിക്കുന്നത്, ഉടനെ ഒരു ചാൻസ് അമ്മയ്ക്ക് സീരിയൽ ബിസ്മാൻ ആയി ചെയ്താലും റോൾ കിട്ടും. ആ ബിസ്മാൻ ആയിട്ട് ചേട്ടായിക്കും റോൾ കിട്ടുന്നു. ബിസ്മാൻ എന്താ, ബിസിനസ് മാൻ ആണോ?
ബിസിനസ്മാനാ.
എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ഓക്കെ, ഈ യദുകൃഷ്ണൻ കോലഞ്ചേരിയുള്ള യദുകൃഷ്ണനാണോടാ?
ആ എന്ന് തോന്നുന്നു. നമുക്ക് എപ്പോഴും കമന്റ് ചെയ്യുന്നത്.
നമ്മൾ എപ്പോഴും കമന്റ്
അപ്പൊ ഏതായാലും
ഹലോ യദുകൃഷ്ണൻ.
എഴുതും.
അതെ അതെ
അതെ അതെ, ഞങ്ങളോട് അതിലേ പോകുമ്പോൾ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഏതും അതെ
യദുകൃഷ്ണൻ ഞങ്ങൾ എപ്പോഴും കോലഞ്ചേരി ചെല്ലുമ്പോഴേ യദുവിൻ്റെ കാര്യം ഓർക്കണേ. ഞങ്ങൾ പിന്നെ എങ്ങനെ പറയും?
അത് ശരിയാ.
അതുപോലെ ഇന്നലെ മട്ടാഞ്ചേരി പോയപ്പോഴാണെങ്കിലും ഞങ്ങളിങ്ങനെ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു.
ആ അത് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇന്നലെ ഫോർട്ട് കൊച്ചി അല്ലമ്മേ
അതെ അതെ, അത് സത്യത്തിൽ ഞങ്ങൾക്കൊരു വ്ളോഗായിട്ട് ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കുറേ അവിടുന്ന് കുറച്ച് പിടിച്ചു.
പറ്റിയില്ല
ഞങ്ങൾ ശരിക്കും അവിടെ പോകണമെന്നൊക്കെ ഓർത്ത് ഇറങ്ങിയതാ. ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരെ പോയി അവിടെ ചെന്നത്.
സത്യം. ഞാൻ അതെ
മട്ടാഞ്ചേരി പോയി, ഫോർട്ട് കൊച്ചി പോയി. ഞങ്ങളതെല്ലാം ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
നമ്മള് സൂപ്പറായിട്ട് ഇന്നലെ ഫോർട്ട് കൊച്ചി കറങ്ങാൻ പറ്റും. ചാച്ചന്റെ ഒത്തിരി നാളത്തെ ഒരു സജഷൻ ആയിരുന്നു ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി.
അതെ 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 അതെ.
ഞാനാണുമ്പോ സമയമില്ല, ഓ അതൊക്കെ എന്ത് കാണാനാന്നൊക്കെ ഉള്ള രീതിയിലിരിക്കുകയാണ്.
ചാച്ചനെ എപ്പോഴും പറയും, നിമിഷം നമുക്ക് അവിടെ നിന്ന് പോകണം, നല്ല രസമാണ്, സൂപ്പറാണ്, എന്നെ കൊണ്ട് കാണിക്കണം ഭയങ്കര
പോണം, ഭയങ്കര രസമായിരുന്നു കേട്ടോ. എനിക്ക് ഏതായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മുടെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയൊക്കെ കേട്ടോ.
അതെ
മട്ടാഞ്ചേരി അടിപൊളി.
അതെ അതെ
ഞങ്ങള് നല്ല നല്ല ഷോപ്പിംഗ് സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ.
പിന്നെ ഞങ്ങള്
അതെ അതെ.
നല്ല ആർട്സ്, മറ്റേ എന്താ പറയാ ക്രാഫ്റ്റുകള്, ആന്റിക്സ്,
അതെ ആന്റിക്സ്. പിന്നെ നമ്മൾ തന്നെ വേറെ കണ്ടെന്ന് വെച്ചാൽ നമ്മൾ അവിടുത്തെ ആ സ്ട്രീറ്റ് ഒക്കെ കണ്ടു.
ജൂതത്തെരുവ്, ജൂതപ്പള്ളി
പിന്നെ
അതെ, ജൂത
സിനഗോഗ് പോയി.
സിനഗോഗിൽ പോയി.
സിനഗോഗ് പോയി നമ്മള്.
ഒരു
അതെ അതെ,
പിന്നെ ആ ഒരു
ജൂതനെ കണ്ടു.
ആ ഞങ്ങളൊരു ജൂതനെ കണ്ടു കേട്ടോ.
ജൂതനെ കണ്ടു.
പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ജസ്റ്റ് എടുത്തപ്പോഴത്തേക്കും പുള്ളി തല അകത്തേക്ക് വലിച്ചു കേട്ടോ.
ഞങ്ങൾ അതൊക്കെ കാണിച്ചു തരാം.
പുള്ളി നമ്മൾ സമ്മതിക്കത്തില്ല.
പുള്ളി അറിയാതെ ജസ്റ്റ് ഒന്ന് വന്നു എന്ന് മാത്രം.
അതൊക്കെ
അതെ അതെ, ഒരു വീഡിയോയും
ഞങ്ങൾ എടുക്കുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പുള്ളി അകത്തോട്ട് മാറി വന്നു.
അകത്ത് കയറിപ്പോയി. പക്ഷെ ഞങ്ങളെ ഫോൺ ഓഫാക്കി വെച്ച് ഞങ്ങൾക്ക് മനസ്സിലായി പുള്ളിക്ക്
സംസാരിച്ചു. അതെ അതെ അതെ
അതെ അതെ അതെ അതെ
താല്പര്യമില്ലാന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ ഫോൺ മാറ്റിയിട്ട് ഞങ്ങൾ ജസ്റ്റ് പുള്ളിയോട് ഒത്തിരി നേരം സംസാരിച്ചു കേട്ടോ.
അതെ അതെ, ഒത്തിരി കാര്യങ്ങൾ ഇതിനെപ്പറ്റി,
ഒരു 10-15 മിനിറ്റ് സംസാരിച്ചു
അതെ
അതെ അതെ,
കേട്ടോ.
അതെ, പാവം ഒരു മനുഷ്യനായിരുന്നു.
ഇതിനെപ്പറ്റി
അയ്യോ, പുള്ളിയുടെ പേര് നീ ഓർക്കുന്നുണ്ടോ?
ആ കെയ്ത്ത് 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 എന്നായിരുന്നു പേര് കേട്ടോ.
കർത്ത കെയ്ത്ത് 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 എന്ന് പറഞ്ഞൊരു അങ്കിളാണ് കേട്ടോ.
നല്ലൊരു മനുഷ്യനായിരുന്നു.
നല്ലൊരു അങ്കിള്.
അതെ അതെ,
ഇന്ന് സായിപ്പിനെ പോലും നല്ല സായിപ്പ് തന്നെയല്ലേ, ഒറിജിനൽ സായിപ്പ്.
അതെ സായിപ്പ്.
നല്ല അതെ അതെ
അതെ അതെ അതെ അതെ അതെ അതെ,
മലയാളമൊക്കെ അറിയാം, സൂപ്പറായിട്ട് മലയാളം പറയും കേട്ടോ പുള്ളി.
നല്ലൊരു മലയാളം പറയും കേട്ടോ, നല്ല സൂപ്പറായിട്ട് മലയാളമൊക്കെ പറയാം. അപ്പം നമുക്ക് അതൊക്കെ ഒരു ഭയങ്കര നല്ല കാഴ്ചയായിരുന്നു.
സത്യം.
പിന്നെ ബിഗ് ബി ലെ ഹൗസ് ഇച്ചാൻ എന്നെ കാണിച്ചു.
ബിഗ് ബിയിലെ വീട് കണ്ടു കേട്ടോ. ഞങ്ങൾക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല
അതെ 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 അതെ.
എടുക്കാൻ പറ്റും. ഇതൊക്കെ ഒത്തിരി രാത്രിയായി പോയി.
അപ്പൊ രാത്രിയായിരുന്നു കേട്ടോ.
അതെ അതെ
രാത്രി. ഞങ്ങൾ ഏതായാലും ഫോട്ടോ വെച്ചൊക്കെ നന്നായിട്ട് കറങ്ങി ഒത്തിരി ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് അമ്മേ
പിന്നെ ചീനിവല കണ്ടു, ചീനവല കണ്ടു.
അതെ,
ചീനുവിൽ കണ്ടു. എത്ര പേര് നമ്മൾ കണ്ടമ്മേ സബ്സ്ക്രൈബേഴ്സിനെ?
അത് പറയണം, പ്രത്യേകിച്ച് എടുത്ത് പറയണം കേട്ടോ.
ഒരുപാട് പേരെ കണ്ടു കേട്ടോ. അതെ അതെ
നമ്മളെ ഇന്നലെ കണ്ട സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും
ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഒറ്റയടിയാണ്
അതെ അതെ. അന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് ലുലു പോയപ്പോൾ നമുക്ക് കുറേ പേരെ കണ്ടു.
അതെ
കുറെ പേര് കണ്ടു.
പേരുണ്ടായിരുന്നു. അതെ അതെ,
അതുപോലെ തന്നെ ഇന്നലെ പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് പേരെ കണ്ടു.
ഒരു
ശരിക്കും നമ്മൾ ഓരോ നടപ്പ് ഓരോ കുറച്ച് നടന്നു കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരു മൂന്നാലഞ്ച് കാല് നടന്നു കഴിയുമ്പോഴത്തേക്ക് തന്നെ അടുത്ത ആരെ കാണും.
അടുത്ത ആള്. ആ അതെ അതെ
പിന്നെ
രണ്ട് സ്റ്റെപ്പ് വെക്കുമ്പോ തന്നെ നമ്മള്
അതെ
ആ അതെ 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 അതെ, ഒത്തിരി പേരെ കണ്ടു അവരോട് കുറച്ച്.
ആരെങ്കിലും കാണും. എല്ലാവർക്കും ഒരു ഹായ് ആയിട്ട് ഞങ്ങൾക്ക് ഒത്തിരി
അതെ, എല്ലാവർക്കും. അതെ അതെ
അതെ ഇന്നലെ
സന്തോഷം നിങ്ങൾ വന്ന് നമ്മളോട് സംസാരിച്ചല്ലോ.
ഞാനിവിടെ ഇവരെ കൊണ്ടുപോകാനേ കാരണം ഒരു ചരിത്രപരമായ സ്ഥലമാണ്.
അതെ അതെ
അതെ അതെ അതെ
1900 അല്ല AD 72 മുതലുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അത് ഇമ്പോർട്ടൻസ് അത് മാത്രമല്ല,
ഭയങ്കര ഇമ്പോർട്ടൻസ് കേട്ടോ. ഞാന് സത്യം പറഞ്ഞ എറണാകുളത്ത്, അതെ അച്ഛാ, ഞാൻ എറണാകുളത്തൊന്നും ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉണ്ടെന്നൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എറണാകുളമൊക്കെ എന്താ ഫോർട്ട് കൊച്ചി ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവലാട്ടോ. അതാണ് ഇത്രയും ഫോറിനേഴ്സും പിന്നെ എന്താ പറയാ, ഇപ്പൊ ബോവിനും ബോവിന്റെ വൈഫ് സേറയൊക്കെ വന്നപ്പോ അവരവിടെ അന്വേഷിച്ചു പോയി.
അതെ അതെ അതെ
കാരണം സേറ അവിടുന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫോർട്ട് കൊച്ചിനെ കുറിച്ച്, മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി, ആ ജൂതപ്പള്ളി, സിനഗോഗ്, അങ്ങനത്തെ സംഭവങ്ങളെ കുറിച്ചൊക്കെ പുള്ളിക്കാരി ഒത്തിരി പഠിച്ചു വന്ന് കാണുന്നതിൽ അത്ഭുതമില്ല കേട്ടോ.
അതെ അതെ,
അതുപോലെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ആ ബിൽഡിങ്സ് ഒക്കെ എന്ത് ഭംഗിയല്ലേ അമ്മേ, എന്ത് ഭംഗിയാ ആ ഒരു ഏരിയ.
സത്യം. ഒന്നും പൊളിച്ചു കളയാതെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ അതുപോലെ തന്നെ പോയപ്പോ വയനാട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് കാണുന്നു, കോഴിക്കോട് നിന്ന് വന്ന് കാണുന്നു, എന്താ പറയാ, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്ന്,
അതെ അതെ അതെ.
അവിടെ അവിടെ ആ കൊല്ലമുണ്ട്.
കൊല്ലത്തുനിന്നൊരു
ആ
തിരുവല്ല ഉണ്ടായിരുന്നു.
ചേട്ടനുണ്ടായിരുന്നു, തിരുവല്ല.
തിരുവല്ല, കൊല്ലം,
അവിടെ തന്നെ ഉള്ളവർ ഉണ്ടായിരുന്നു 2-3 പേര്.
അതെ.
അതെ
ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. ഒത്തിരി പേരെ കണ്ടു.
സത്യം.
അവർ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരു ബിഗ് ഹായ് ഉണ്ട് കേട്ടോ.
എല്ലാവർക്കും ഹായ്. അതെ, എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും ഹായ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളല്ലേ അമ്മ. ഇനി അമ്മ ദേ ഏത്തക്കപ്പം ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞിട്ടിരിക്കുവാണ് കേട്ടോ.
അതെ അതെ അതെ. എത്തേക്ക്
സമയം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു 6-6:15 നമ്മുടെ വീഡിയോ ഒരു 7:30 ആകുമ്പോഴത്തേക്കും വരും കേട്ടോ.
അതെ അതെ
പക്ഷെ ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ നല്ല ഏത്തക്കാപ്പവും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ
നിങ്ങളെപ്പോഴും കണ്ടിട്ടുള്ള അമ്മ ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നല്ലേ അമ്മ?
അതെ. ഞങ്ങൾ ആദ്യം ഇടാമെന്ന് ഓർത്തു. അത് കഴിഞ്ഞപ്പോൾ ഓർത്ത് എപ്പോഴും ഉണ്ടാക്കി കാണിച്ച് നിങ്ങളെ മുഷിപ്പിക്കണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു എപ്പോഴും കാണിച്ചാൽ നിങ്ങൾ ബോറടിക്കുമല്ലോ എന്ന് ഓർത്തു കേട്ടോ.
അതെ
ഞങ്ങൾ അന്നേരം ഉണ്ടാക്കി കാണിക്കാതെ.
അതെ, അല്ല ഞങ്ങൾ ഏത്തക്കാപ്പൊക്കെ ഉണ്ടാക്കി കഴിച്ചോണ്ടിരിക്കുന്ന വീഡിയോ കാണിക്കാറുണ്ടല്ലേ അമ്മ?
അതെ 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 അതെ.
എന്നാണേലും നിമിഷം നോക്കി വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ?
ഓക്കെ ഓക്കെ. ആ ഓക്കെ, അതിന്റെ ഒരാളെ സ്നേഹിക്കാൻ വന്ന ഇറങ്ങി ഇറങ്ങി.
റീവൂട്ടറെ കാണിച്ചിട്ടാ. റീവൂട്ടറെ കാണുന്നില്ല എന്ന് എല്ലാവർക്കും ഒരു പരാതിയുണ്ട്.
ആണോ?
സത്യത്തിൽ റീവൂട്ടിന് ഉറങ്ങുമ്പോഴായിരിക്കും ഞങ്ങൾ ഇത് മിക്കവാറും വീഡിയോ എടുക്കാറ്. അതുകൊണ്ടാണ് കൂടുതൽ റീവൂട്ടം വരാത്തത്.
നമ്മുടെ റീവോട്ടനൊക്കെ എല്ലാം മിടുക്കണ.
അതെ അതെ അതെ.
മിറ പേരെന്നാ?
ആ
ആ കൊച്ചിന്റെ പേരെന്നാ? ബാബയുടെ പേരെന്നാ?
പേരെന്നാ?
അവളവളുടെ പേര് പറയാം കേട്ടോ.
പേര് പറഞ്ഞ എങ്ങനെയാണെന്നറിയോ?
ഒരു കള്ളി
ആ
നീയ.
നീയ.
നിയ,
നീ നല്ല രസം പറയുന്നേ, നീയ എന്ന് പറയുന്നത്.
നിയ പേര്.
പേരെന്നാ?
പേരെന്നാ?
പേര് പറയാവോ?
ആ നീയ.
മിടുക്കി. അപ്പൊ അതാണ് അവളുടെ പേര്. ആരും വിചാരിക്കരുത് അതാണ് അവളുടെ പേര്.
അതെ അതെ.
അവളുടെ പേര് മിറ എന്നാട്ടോ.
പക്ഷെ അവള് തന്നെ പറയുന്നത് നീയ. ചിലപ്പോ പറയും നീയാക്ക് ബേബി എടുക്കണമെന്ന്.
നിയ.
നീയാക്ക് ബേബി, നീയാക്ക് നീയാക്കെന്ന് പറയും. ബേബി ബേബി നീയാക്കെന്ന് പറയും.
അതെ
നമുക്ക് ഇത്ര ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്ക് നീയാന്നുണ്ടായിരുന്നല്ലോടാ.
സത്യം.
ആ
ഏയ് അവളെ വലുതാകുമ്പോ അവൾക്ക് ഇഷ്ടപ്പെടും, അവളെ പറയുകയും ചെയ്യും.
നമുക്ക് ഇടയ്ക്ക് അവളെ നീയാന്ന് വിളിക്കാം. നീ അവിടെ ഓമന പേര് പെറ്റ്നെയും വേണേ നമുക്ക് അങ്ങനെ ആക്കാം.
ആക്കാം, അതെ അത് ശരിയാ.
എനിക്കങ്ങനെയല്ലേ രണ്ടുപേര് വന്നേ, അതുപോലെ അവൾക്കൊരു പേരാക്കാം.
ആ എന്നാണെങ്കിലും ഇതേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാണ് ചാച്ചാ
സബ്സ്ക്രൈബ് ചെയ്യണം.
ചാച്ചൻ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞത് അമ്മേനെ രക്ഷിച്ചാണെന്ന് എനിക്ക് സംശയമുണ്ട്.
അങ്ങനെ.
ആണോ?
അങ്ങനെ ഇഷ്ടമാണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഷെയർ ചെയ്യാനും. അതെ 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 അതെ,
ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ
നാളെ ഞങ്ങൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരൂലമ്മ.
അതെ,
തീർച്ചയായിട്ടും വരും കേട്ടോ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ അമ്മ, ചാച്ച, നിമിഷ.
അതെ അതെ,
എല്ലാവർക്കും ബൈ.
ഓക്കേ.